ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ, നാളത്തെ വിധിയെ കുറിച്ചിട്ട്, നാളെ വരാൻ പോകുന്ന വിധിയെ കുറിച്ചിട്ട് നമ്മുടെ മെൽബിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ highrich തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പൈസയും വേഗം കിട്ടും. പൈസ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല, എല്ലാം സർക്കാർ എടുക്കുമെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അത് തീർത്തും ആ കളവായ ഒരു കാര്യമാണ്. ഇത് ബഡ്സ് ആക്ട് പ്രകാരമാണ് ഈ ഒരു കമ്പനിയെ നിരോധിക്കുന്നതെങ്കിൽ ആ പിന്നെ നമുക്ക് ബഡ്സ് ആക്ടിൽ പറയുന്നത് മറ്റ് നികുതികൾ അടക്കുന്നതിന് മുമ്പേ നിക്ഷേപകരുടെ പൈസ അടക്കണം. ഇപ്പം ജി എസ് ടി അടയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ലോക്കൽ ടാക്സ് പഞ്ചായത്തിലേക്കോ മറ്റ് ടാക്സുകളോ നിയമപരമായിട്ടുള്ള ആ ഒരു കമ്പനി അടയ്ക്കേണ്ടുന്ന തുക അടക്കുന്നതിന് മുമ്പേ തന്നെ നിക്ഷേപകരുടെ പൈസ കൊടുത്തു തീർക്കണമെന്നാണ്. ഇനി ബാക്കിയുണ്ടെങ്കിൽ മറ്റതൊക്കെ അടച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ആ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവന് ഇതിനെക്കുള്ള ഇതിനെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇത്തരത്തിലുള്ള പിന്നെ വിഡ്ഢിത്തങ്ങൾ. ഇവനൊക്കെ എവിടെയെങ്കിലും പുകച്ചിട്ട് അവിടെ ഇരുന്നാൽ പോരെ, അതിൻ്റെ പറ്റി ഈ വീഡിയോ ഇടേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഇവൻ പറയുന്ന വേറൊരു കളവാണ്, ഇവൻ എന്തോ ലോൺ എടുത്തിട്ടാണ് ഗൂഗിൾ പേന്നോ ആ ഓക്കെ ലോൺ എടുത്തിട്ടാണ് പോലും ഇവൻ ഈ പത്ത് ഡിജിറ്റൽ I D അടിച്ചത്. എന്നിട്ട് അവൻ ആ പൈസ എനിക്ക് കിട്ടിയില്ല, ഇനി അത് ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും കിട്ടിയാൽ തിരിച്ച് കിട്ടിയാൽ ആയി എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പൊ ഇവന്റെ പേരിലുള്ള പേരാവൂർ പേരാവൂരിലില്ല ബാങ്കിലല്ലേ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആഴ എഴുപത്തി ഏഴായിരം രൂപ വന്നത്. അപ്പോൾ ഇവൻ ഒരു ലക്ഷം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിനി ആർക്കറിയാം, ഇനി എഴുന്നൂറ് രൂപയുടെ I D ആണോ അടിച്ചതെന്ന് അറിയില്ല. അമ്മ പിന്നെ എഴുന്നൂറ് രൂപയുടെ I D അടിച്ചിട്ടാണ് കോടികൾ സമ്പാദിച്ചത്. അപ്പോൾ ആ സമയത്ത് തന്നെ മോനും ചിലപ്പോൾ ഏതെങ്കിലും ഫ്രീ I D അടിച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവൻ പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ഞാൻ ഇവിടെ ഈ കാണുന്ന കുന്ന് തേച്ച് എന്റെതാണ്, നമ്മൾ ചെറിയ വീടായിരുന്നു, ഇപ്പം രണ്ട് നില വീടാണ്, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവൻ പറയാണ് എൻ്റെ പത്താ എൻ്റെ ഡിജിറ്റൽ I D അടിച്ച പൈസ തിരിച്ചു കിട്ടുമോ എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇവന് അടിക്കുന്ന സമയത്ത് ചില കാര്യങ്ങളും അതിൻ്റെ സംഭവങ്ങൾ ഇറങ്ങിപ്പോയിരിക്കുന്ന സമയത്ത് പലതുമാണ് ഇവൻ വിളിച്ചു പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ ഇവൻ്റെ വീഡിയോ കാണുമ്പോൾ ആ ചില കാര്യങ്ങൾ പണ്ട് കണ്ട കാര്യങ്ങൾ ഓർമ്മ വന്നുകൊണ്ട് പറയുകയാണ്. നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ ഇവൻ ഇതൊക്കെ ഇവൻ പറഞ്ഞതാണ്. മണി ചെയിനിൽ പൈസ നഷ്ടപ്പെടും എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറയാണ്, ഞാനിവിടെ പിന്നെ എത്രയാ മൂന്നേക്കർ സ്ഥലം വാങ്ങി രണ്ട് നില വീട്ടിലാണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്, ചെറിയ വീട്ടിലായിരുന്നു നമ്മൾ താമസിച്ചത്, ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഹൈറിച്ചിലൂടെയാണ് എന്നൊക്കെ പറഞ്ഞ ഇവനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ പത്ത് ഡിജിറ്റൽ I ഡിയുടെ പണം പോലും പോയിരിക്കുകയാണ്, ഇനിയിപ്പോൾ മുപ്പതിനായിരം റുപ്യ കിട്ടിയാലായി എന്ന്.
മൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരം രൂപയാണ് ഇവൻ്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് കാണാൻ സാധിച്ചത്. ആ അക്കൗണ്ടിൽ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വന്നിരിക്കുന്ന പൈസയുടെ അളവാണ് അങ്ങനെ. അപ്പം ഇതൊക്കെ ആരെ ആരെ പറ്റിക്കാനാണ് മെൽബിനെ? എന്തിനാണ് ഈ പൈസ പോയ ഈ പാവങ്ങളെ? നിങ്ങളെ അമ്മയും മോനും ഒരുപാട് കോടികൾ ഉണ്ടാക്കി, പക്ഷെങ്കിൽ അതല്ല മറ്റുള്ളവരുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കുക. നിർത്തിക്കൂടെ ഈ ഇവരെ പറ്റിക്കുന്ന പറ്റിച്ചവരെ തന്നെ വീണ്ടും വീണ്ടും പലതും പറഞ്ഞ് പറ്റിക്കലേ? ബൈ.